ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ഇപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുന്ന സമയമാണ് അല്ലേ? പബ്ലിക് സർവീസ് കമ്മീഷന്റെ കീഴിൽ ഒരുപാട് പരീക്ഷകൾ നമുക്കിപ്പോൾ പ്രൊഫൈലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപേക്ഷിക്കാനുള്ള സമയമാണ്. എല്ലാവരും അപേക്ഷിച്ചോ? അവനവൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടുള്ള പരീക്ഷകൾക്കെല്ലാം അപേക്ഷിച്ചോ? അപ്പോൾ എല്ലാവരും അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരീക്ഷയെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏതാണ് ആ പരീക്ഷ എന്നറിയോ? Secretariat O A. അപ്പോൾ എല്ലാ ഒ എ പരീക്ഷകളും, അതായത് എൽ ജി എസ് ലെവലിൽ നടക്കുന്ന പരീക്ഷകളാണല്ലോ. അപ്പോൾ ഒ എ പരീക്ഷകളും സാധാരണയായിട്ട് സിലബസ് വേറെ ആയിട്ട് തന്നെ ഒ എ എന്നുള്ള കാറ്റഗറിയിൽ വരുമ്പോൾ സിലബസ് വേറെ ആയിട്ടാണ് നടത്താറ്. അതായത് ഇപ്പോൾ university L G S mains വരുന്നു, അല്ലെങ്കിൽ company board L G S, അല്ലെങ്കിൽ സാധാരണ വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എൽ ജി എസ്. അപ്പൊ ഇങ്ങനെ ഒ എ ഒരുപാട് തസ്തികകളിലേക്കായിട്ട് വിളിക്കാറുണ്ട്. അതിൽ പ്രത്യേകം വിളിക്കുന്ന ഒന്നാണ് secretariat O A എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു എൽ ഡി സി ലെവൽ പരീക്ഷയാണ്. സാധാരണ എൽ ഡി സി ലെവലിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ മെയിൻ എക്സാമിന് എൽ ഡി സി ലെവലിൽ ക്വസ്റ്റ്യൻസ് ആണ് സാധാരണയായിട്ട് വരാറുള്ളത്. എൽ ഡി സിയുടെ മെയിൻ സിലബസും അതുപോലെ തന്നെ ഒ എ സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻ സിലബസും ഈക്വൽ ആണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപതില് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ എൽ ഡി സിയുടെ ഒപ്പം തന്നെ പ്രിലിംസും നടത്തി മെയിൻ എക്സാമും നടന്ന ഒന്നായിരുന്നു ഇത്. അതിന്റെ അടുത്ത നോട്ടിഫിക്കേഷനാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രൊഫൈലിൽ ഇത് ഇപ്പൊ ഓപ്പൺ ആണ്. എല്ലാവരും അപ്ലൈ ചെയ്യാം. ഇനി ഇതിന്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ എല്ലാവരും എൽ ഡി സിക്ക് അപ്ലൈ ചെയ്ത് കാണും അല്ലെ? ക്ലർക്ക് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കാണും. അതിന്റെ സെയിം സിലബസ് തന്നെയാണ് ഇവിടെ ഏതിന് വരുന്നത്? ഒ എക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ക്ലർക്ക് പരീക്ഷയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? രണ്ട് ഗുണായി. കാരണം എന്താ? ഒ എ പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷനും അവിടെ നടക്കുന്നു. എന്നാൽ ക്ലർക്ക് പരീക്ഷ എന്ന് പറയുന്നത് പ്രിലിംസ് ഇല്ല, മെയിൻ എക്സാം മാത്രമാണ് അല്ലെ? എന്നാൽ ഈ ഒരു പരീക്ഷയ്ക്ക് അടുത്ത ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് പ്രിലിംസ് ഉണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. പ്രിലിംസ് ഉള്ള ഒരു പോസ്റ്റാണ് secretariat O A എന്ന് പറയുന്നത്. എന്നാൽ അതിന്റെ മെയിൻ എക്സാം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോട് കൂടിയിട്ട് എന്നാണ് ആ സാധ്യതാ കലണ്ടറിൽ പി എസ് സി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് പ്രിലിംസ് നടത്തി കഴിഞ്ഞാൽ പിന്നീട് മാർച്ചിലാണ് മെയിൻ എക്സാം വരുന്നത്. അപ്പോൾ ഒരുപാട് സമയമുണ്ടെന്ന് വിചാരിച്ച് വളരെ സ്ലോ ആയിട്ട് പഠിച്ചു പോവുക എന്നല്ല, കാരണം അതിനു മുൻപായിട്ട് നമ്മുടെ ക്ലർക്ക് പരീക്ഷ വരുന്നുണ്ട്. അപ്പൊ ക്ലർക്ക് പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ കുറേ കാര്യങ്ങൾ ഇവിടെ പഠിച്ചു പോകും. അവിടുന്ന് നമുക്ക് എന്ത് ചെയ്താൽ മതി? ബാക്കിയുള്ള സമയം എല്ലാം തന്നെ റിവിഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള ആ ഒരു സമയം പ്രിലിംസിലേക്ക് ഏകദേശം പത്ത് മാസത്തോളം ഉണ്ട്, മെയിൻ എക്സാമിലേക്ക് ഇനി ഏകദേശം ഒരു വർഷത്തിലധികം ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ ഒ എ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൽ ജി എസിനൊക്കെ പ്രത്യേക സിലബസ് ആണ്, അതുപോലെ തന്നെ ക്വാളിഫിക്കേഷനും ആണ്. കാരണം എന്താണ്, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നാണ് പറയാറ്. ഈ ഒരു ഒ എ എക്സാമിന് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെ അധിക ക്വാളിഫിക്കേഷനായിട്ട് അവരെ എക്സിറ്റ് ആക്കുകയൊന്നുമില്ല. അതെന്താണ്, അവർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റാണ് secretariat O A എന്ന് പറയുന്നത്. ഇതിന്റെ നിയമനം നടക്കുന്നത് സ്റ്റേറ്റ് ലെവൽ ഒരു എക്സാം ആണ്. നിയമനം നടക്കുന്നത് സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ പബ്ലിക് സർവീസ് കമ്മീഷനിലേക്കും എ ജീസ് ഓഫീസിലേക്കൊക്കെയാണ് ഇതിന്റെ നിയമനം വരുന്നത്. ഇനി അവിടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം ഞാൻ പറഞ്ഞു, പ്രിലിംസും മെയിൻസും ഉണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ സാധ്യതകൾ, അല്ലെങ്കിൽ പ്രൊമോഷൻ എന്തൊക്കെ വരും അല്ലെ, ഈ ഒരു ജോലി കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ സാധ്യത? അപ്പൊ നമുക്ക് ആദ്യം നോക്കാം ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ. ഇപ്പൊ കഴിഞ്ഞ ലിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ നോട്ടിഫിക്കേഷൻ വന്ന് നടന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ജനറൽ ഓപ്പൺ കാറ്റഗറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിയമനം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ കുറച്ച് റാങ്ക് പുറകിലാണെങ്കിൽ കൂടി കിട്ടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ് secretariat O A എന്ന് പറയുന്നത്. നിയമനം തിരുവനന്തപുരത്തായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ എ ജീസ് ഓഫീസ് പോലെയൊക്കെ ആണെങ്കിൽ എറണാകുളം ജില്ലയിലൊക്കെയുള്ള എ ജീസ് ഓഫീസുകളിലൊക്കെ വരാം. എന്നാലും എന്താണ്, കൂടുതലായിട്ടും സ്റ്റേറ്റ് വൈഡ് എക്സാം ആയതുകൊണ്ട് ഇത് ആ ഒരു സ്ഥലത്ത് മാത്രമാണ് കൂടുതലും അപ്പോയിന്റ്മെന്റ് വരുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, പ്രൊമോഷനെ കുറിച്ചിട്ടാണ്. ഇനി പ്രൊമോഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞത്, ഡിഗ്രി ഉള്ളവരാണ് നിങ്ങൾ ഒ എ ആയിട്ട് ജോയിൻ ചെയ്യുന്നെങ്കിൽ പ്രൊമോഷന് എന്തുണ്ട്, കുറച്ചുകൂടെ സാധ്യതകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അധിക ക്വാളിഫിക്കേഷൻ ഉണ്ട്, നിങ്ങളൊരു പത്താം തരം പരീക്ഷ എഴുതി എന്നുള്ള ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് തോന്നണ്ട. കാരണം എന്താണ്, അവിടെ നിങ്ങൾ ഡിഗ്രി ക്വാളിഫൈഡ് ആണ് എങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ സീനിയോറിറ്റി അനുസരിച്ച് അസിസ്റ്റന്റ് ലെവലിൽ വരെയൊക്കെ നിങ്ങൾക്ക് ഇത് കയറി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഡിഗ്രി ക്വാളിഫൈഡ് ആണ് എങ്കിൽ അത് നിങ്ങൾക്ക് എന്താണ്, ഈ ഒരു പ്രൊമോഷന് ഒരു മുതൽക്കൂട്ടായിട്ട് കൊണ്ടുപോവാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ. ഇനി സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നതും വളരെ നല്ല ഒരു പാക്കേജിലുള്ള ഒരു ജോലി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിലും നിങ്ങൾ ആരും വിഷമിക്കണ്ട. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ ഉള്ള ഒരു സമയം നമ്മുടെ കയ്യിലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം L D C, A S M, അതുപോലെ തന്നെ ഫീൽഡ് വർക്കർ, ഒ എ, ഇങ്ങനെ ഒരുപാട് എക്സാമുകളാണ് ഒരാഴ്ചത്തെ ഗ്യാപ്പിൽ നമ്മൾ മെയിൻ എക്സാമുകൾ എഴുതിയത് അല്ലെ. പക്ഷെ ഇപ്രാവശ്യം പ്രിലിംസ് ഒഴിവാക്കിക്കൊണ്ട് എൽ ഡി സി പരീക്ഷകളും എന്നാൽ എ എസ് എം പോലെയുള്ള പരീക്ഷകൾ വിളിച്ചിട്ടില്ല. പക്ഷെ ഒ എ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഒ എ ആണെന്നുണ്ടെങ്കിൽ പ്രിലിംസ് പ്ലസ് മെയിൻസ് ആയിട്ടാണ് വിളിച്ചിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇനിയും ഈ ഒരു വർഷം വരുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യകാലങ്ങളിൽ വരുന്ന ടെൻത്ത് ലെവൽ എക്സാമുകളെല്ലാം കൂടി ഏതിന്റെ പ്രിലിംസിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്? ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ വരുന്ന പ്രിലിംസിൽ ആഡ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇനിയും പരീക്ഷകൾ നമ്മുടെ മുന്നിൽ വന്ന് കിടക്കുകയാണ്. കൃത്യമായിട്ട് പഠിക്കുക. പുതിയ ബാച്ചുകൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. കൃത്യമായിട്ട് സിലബസ് അനുസരിച്ചിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അതിപ്പോൾ എൽ ഡി സി ആയിക്കോട്ടെ, എൽ ജി എസ് ആയിക്കോട്ടെ, ഒ എ ആയിക്കോട്ടെ, എല്ലാത്തിനും നമ്മുടെ പി എസ് സി കോഴ്സുകളെല്ലാം തന്നെ കൃത്യമായിട്ട് ഒരു മെന്റർഷിപ്പോട് കൂടിയിട്ടായിരിക്കും. നമ്മൾ കുറച്ച് ഫേസുകളായിട്ടാണ് നമ്മുടെ ഈ ഒരു ബാച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഒരു അഞ്ച് ഫേസുകളായിട്ട്. അപ്പോൾ ആ അഞ്ച് ഫേസിൽ ഓരോ ഫേസിലും നമ്മൾ എത്ര ഭാഗം പഠിക്കണമെന്ന് കൃത്യമായിട്ട് മെന്റർ സപ്പോർട്ടോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ഭാഗങ്ങൾ കൃത്യമായി പഠിക്കുക, പരീക്ഷകൾ എഴുതുക, റിവിഷൻസ് നടത്തുക, അതിൻ്റെ തന്നെ ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ കൃത്യമായിട്ടുള്ള പ്ലാൻ ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പുതിയ ബാച്ച് ഓപ്പൺ ആണ്. അതിൽ തന്നെ ഇപ്പം നിങ്ങൾ എൽ ഡി സി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തന്നെ ഒ എക്കുള്ള പ്രിപ്പറേഷനും ഇപ്പോഴേ തുടങ്ങാം. അപ്പൊ എൽ ഡി സി പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ടാണെന്നുണ്ടെങ്കിൽ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് സഖി ബാച്ചും, അതുപോലെ തന്നെ ആദ്യമായിട്ട് നിങ്ങളൊരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുകയാണ് എങ്കിൽ അവർക്കായിട്ട് യുവ ബാച്ചും തുടങ്ങിയിട്ടുണ്ട്. ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാം, ഇങ്ങനെയുള്ള പരീക്ഷകൾക്കൊക്കെ തന്നെ കറണ്ട് അഫെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? കറണ്ട് അഫെയർ നല്ലൊരു ഭാഗം കറണ്ട് അഫെയർ ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ സിലബസിൽ നമുക്ക് ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം ഇങ്ങനെ സിലബസ് പോകുമ്പോൾ അവിടെ എന്താണ് ആനുകാലിക വിഷയങ്ങൾ എന്ന് പറഞ്ഞ് ഇരുപത് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ഇരുപത് മാർക്ക് നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്തും. അപ്പൊ ഈ ആനുകാലികം എങ്ങനെ പഠിക്കും? അത് പരീക്ഷയോട് അടുപ്പിച്ച് പഠിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഒൻപത് മണിക്ക് ഒരു കറണ്ട് അഫയർ ഷോ ഉണ്ട്. അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കറണ്ട് അഫയർ അതുപോലെ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കറണ്ട് അഫയറിന്റെ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോ ദിവസത്തെയും കറണ്ട് അഫയറും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസും പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ആ കറണ്ട് അഫയർ എങ്ങനെ ചോദ്യമായിട്ട് നിങ്ങളിലേക്ക് എത്തും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തരുന്ന ഒരു ടെലഗ്രാം ചാനൽ കൂടിയുണ്ട്. അപ്പൊ അതൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് എന്താണ് ആനുകാലികത്തിൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ജോയിൻ ചെയ്യുക. പുതിയ ബാച്ചുകളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ടീച്ചേഴ്സ് എല്ലാവരും സെറ്റായിട്ടിരിക്കുകയാണ്. ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണം കേട്ടോ. അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടില്ല, അപ്ലൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.